Malankara Catholic TVയുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഫെബ്രുവരി 14 വിശുദ്ധ വാലന്റൈൻ്റെ തിരുനാൾ. സ്നേഹത്തിൻ്റെയും യുവജനങ്ങളുടെയും നല്ല വിവാഹങ്ങളുടെയും മധ്യസ്ഥനാണ് വിശുദ്ധ വാലന്റൈൻ. ക്ലോഡിയൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് വിശുദ്ധ മാരിയൂസിനൊപ്പം രക്തസാക്ഷികളായ ക്രിസ്ത്യാനികളെ സഹായിച്ചിരുന്ന വിശുദ്ധനായിരുന്നു വാലന്റൈൻ. ക്രിസ്ത്യാനികളെ സഹായിക്കുന്നത് നിരോധിക്കുവാനുള്ള തൻ്റെ ഉത്തരവിൻ്റെ അനുബന്ധമായും സൈനിക ശക്തി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയും ക്ലോഡിയസ് ചക്രവർത്തി വിവാഹം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കി. അവിവാഹിതനായവൻ വിവാഹിതനേക്കാൾ ഒരു നല്ല പടയാളിയായിരിക്കും എന്ന വിശ്വാസത്താൽ അദ്ദേഹം യുവാക്കളെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. എന്നാൽ വിശുദ്ധ വാലന്റൈൻ ഈ ഉത്തരവിനെ വെല്ലുവിളിക്കുകയും പരസ്പരം സ്നേഹിക്കുന്ന യുവാക്കളെയും യുവതികളെയും രഹസ്യമായി തൻ്റെ അടുക്കൽ വിളിച്ചു വരുത്തി അവരെ വിവാഹമെന്ന കൂദാശ വഴി ഒന്നാക്കുകയും ചെയ്തു. എന്നാൽ ചക്രവർത്തി ഇത് കണ്ടുപിടിക്കുകയും വിശുദ്ധനെ ബന്ധനസ്ഥനാക്കി തൻ്റെ മുൻപിൽ കൊണ്ടുവരുവാൻ കൽപ്പിക്കുകയും ചെയ്തു. ചെറുപ്പക്കാരനായ ആ പുരോഹിതനിൽ ചക്രവർത്തി ഏറെ ആകർഷിക്കപ്പെട്ടിരുന്നതിനാൽ വിശുദ്ധനെ വധിക്കുന്നതിന് പകരം റോമൻ വിഗ്രഹാരാധനാ സമ്പ്രദായത്തിലേക്ക് വിശുദ്ധനെ പരിവർത്തനം ചെയ്യുവാനാണ് ചക്രവർത്തി ശ്രമിച്ചത്. എന്നാൽ വിശുദ്ധ വാലന്റൈൻ ക്രിസ്തുവിലുള്ള തൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചക്രവർത്തിയെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയിൽ കുപിതനായ ചക്രവർത്തി വിശുദ്ധനെ വധിക്കുവാൻ ഉത്തരവിറക്കി. വിശുദ്ധൻ തടവറയിലായിരിക്കുമ്പോൾ കാരാഗൃഹ സൂക്ഷിപ്പുകാരനായ അസ്റ്റേരിയൂസും അദ്ദേഹത്തിൻ്റെ അന്ധയായ മകളും അദ്ദേഹത്തോട് അനുകമ്പ കാണിച്ചിരുന്നു. അസ്റ്റേരിയൂസിൻ്റെ മകൾ വിശുദ്ധന് ദിവസവും ഭക്ഷണവും സന്ദേശങ്ങളും കൊണ്ടുവന്നു പോന്നു. അവർ തമ്മിൽ ഊഷ്മളമായ ഒരു സുഹൃത്ത് ബന്ധം ഉടലെടുത്തു. തൻ്റെ കാരാഗൃഹവാസത്തിൻ്റെ അവസാനത്തോടെ വിശുദ്ധന് അവരെ രണ്ടുപേരെയും ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞു. ഐതിഹ്യമനുസരിച്ച് വിശുദ്ധൻ കാരാഗൃഹ സൂക്ഷിപ്പുകാരൻ്റെ മകളുടെ കാഴ്ചശക്തി അത്ഭുതകരമായി തിരിച്ചു നൽകിയെന്നും പറയപ്പെടുന്നു. വിശുദ്ധൻ കൊല്ലപ്പെടുന്നതിന് തലേ ദിവസം രാത്രിയിൽ വിശുദ്ധൻ ആ പെൺകുട്ടിക്ക് ഒരു വിടവാങ്ങൽ സന്ദേശം കുറിക്കുകയും അതിന് കീഴെ നിന്റെ വാലന്റൈനിൽ നിന്നും എന്ന് ഒപ്പിടുകയും ചെയ്തു. കാലങ്ങളെ അതിജീവിച്ച് ഇന്നും പ്രചാരത്തിൽ നിൽക്കുന്ന ഒരു വാക്യമാണിത്. അത്ഭുതകരമായ നിരവധി രോഗശാന്തിയും ധർമ്മോപദേശങ്ങളും അനേകർക്ക് നൽകിയതിനു ശേഷം മർദ്ദനങ്ങൾക്ക് വിധേയമാകുകയും ഒടുവിൽ തലയറുത്ത് കൊല്ലപ്പെടുകയും ചെയ്തു. AD 269 ഫെബ്രുവരി 14-നായിരുന്നു അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം.
അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്ന ദേവാലയം 4-ാം നൂറ്റാണ്ട് മുതലേ പ്രസിദ്ധിയാർജിച്ചതായിരുന്നു. തീർത്ഥാടകർ വിശുദ്ധ നഗരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം സന്ദർശിക്കുന്ന സ്മാരകം ഇതാണ്. വിശുദ്ധ വാലന്റൈൻ സുഹൃത്ത് ബന്ധത്തിന്റെ ആഗോള അടയാളമായി മാറിയിരിക്കുന്നു. അതിനുദാഹരണമാണ് വിശുദ്ധൻ കൊല്ലപ്പെട്ടതിന്റെ എല്ലാ വാർഷികത്തിലും കമിതാക്കൾ പരസ്പരം സ്നേഹം കൈമാറുന്ന പതിവ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ദമ്പതിമാരുടെ മധ്യസ്ഥൻ കൂടിയാണ് വിശുദ്ധ വാലന്റൈൻ. കർത്താവ് നമ്മോട് ഇങ്ങനെ പറയുന്നു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും.